ഹായ്.
ഹായ്, ഹലോ, എല്ലാവർക്കും സുഖമാണോ? സുഖമാണോ എന്ന് ചോദിക്കുന്നില്ലേ? കുറച്ച് ബാക്കോട്ട് നിന്നാലേ എന്നെ കാണുള്ളൂ.
എല്ലാവർക്കും സുഖമാണ്. പോരെ?
അപ്പോൾ ഗൈസ്, ഒരു വിഷമകരമായിട്ടുള്ള എന്ത് വിഷമകരമായിട്ടുള്ള വിഷമായിട്ടുള്ളൊരു കാര്യം പറയാണ് എന്ന് പറയാ.
എന്തെന്നാ?
ഞാൻ ഗൈസ്, എനിക്ക് ഒരു ടെസ്റ്റിന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ഒരു അലർജി വന്നപ്പം ഒരു ടെസ്റ്റിന് പറഞ്ഞപ്പം ഇവൻ അവിടുന്ന് എന്നോട് പറയാ ഒന്ന് തൂക്കം നോക്കാൻ.
ആ, എത്രയാ?
70 കിലോ ഗൈസ്. 64 കിലോ ഉള്ള ഞാൻ എന്തുവാടി?
ജോയിന്റ് വേദനയാണ്.
ഓ, 64 കിലോ ഉള്ള ഞാൻ 70 കിലോനായി.
ഞാൻ അന്നും ഇന്നും 54 എങ്ങാനാ.
നിങ്ങൾക്കൊരു കാര്യം കേൾക്കണോ? ഞാനും എൻ്റെ ഒരു കൂട്ടുകാരിയും ഉണ്ടല്ലോ, ഒരു കാലത്ത് പ്രോട്ടീൻ പൗഡർ മേടിച്ച് കുടിച്ചിട്ടുണ്ട് തടിക്കാൻ വേണ്ടിയിട്ട്.
തടിക്കാനാ?
ഇന്ന് നിങ്ങൾ നോക്കിയ ദിവസം കഴിയുന്നതിനനുസരിച്ച്
ഗായ്സ്, ഇപ്പോൾ 2025 ആയി. 24, 23, 22 ഒക്കെ ഞാൻ ഇങ്ങനെ എന്താന്ന് എനിക്കറിഞ്ഞൂടാ.
24, 22, 23 എന്നൊന്നും പറയണ്ട. ഞാൻ കണ്ട കാലം തൊട്ടിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഫാമിലിയൊക്കെ ആയിട്ട് കുറച്ചൊരു അകൽച്ചയായിരുന്നു. ഫാമിലിയിലേക്ക് ഞങ്ങൾ പരിചയപ്പെട്ടിട്ടെന്ന് തന്നെ പറയാം. കാരണം ഇവൻ്റെ കുട്ടിക്കാലം എന്താന്ന് ഞങ്ങൾക്കും ഞങ്ങളുടെ കുട്ടിക്കാലം എന്താന്ന് ഇവനും അറിയില്ല. ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് ഫാമിലി തമ്മിൽ ഒരുമിക്കുന്നത്. തുറന്നു പറയുന്നതിന് എന്താണ്? അപ്പോൾ ഞാൻ കാണുന്ന അന്ന് തൊട്ടേ ഈ കോലം തന്നെയാണ്. ഞാൻ ഇവനെ കണ്ടു തുടങ്ങിയിട്ട് 12 വർഷമായിട്ടേ ഉള്ളൂ. അതിൻ്റെ മുമ്പത്തെ അരുൺ എന്താന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. കാരണം ഞാൻ പരിചയപ്പെട്ട് തുടങ്ങിയത് എങ്ങനെയാ വെച്ചാൽ, കല്യാണം കഴിഞ്ഞ് എൻ്റെ ഇക്കാക്കയാട്ടോ അങ്ങോട്ട് കൊണ്ടുപോകുന്നത്. അതുവരെ ഒരു കമ്പനിയും ഇല്ലാത്ത ആൾക്കാരാണ് ഞങ്ങൾ. അപ്പം അന്ന് തൊട്ടിട്ട് ഇവൻ ഇങ്ങനെ തന്നെയാണ്. പക്ഷെ ഞാൻ ഭയങ്കര
ഞാനും നല്ല എൻ്റെ എപ്പോഴുള്ളവരൊക്കെ ഏകദേശം തടിച്ചിട്ടുണ്ട്.
പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഇന്നിങ്ങനെ തടിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇവനൊരാൾ കാരണം. കാരണം എന്താ വെച്ചാൽ എന്നെ അത്രമേൽ പൊന്നുപോലെ നോക്കിയിട്ടുള്ളത് ഇവനൊരാളാണ്. ഞാനിപ്പം എൻ്റെ വാപ്പയുടെ അടുത്ത് 17, 17, 18 കൊല്ലം തന്നെ പറയാം നിന്നിട്ടുണ്ട്. എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് ഈ പറഞ്ഞതോണം ഇതിപ്പം 15, 16-ാമത്തെ കൊല്ലാണ് അക്കാക്ക് കല്യാണം കഴിച്ച് കൊണ്ടുവന്നിട്ട്. പക്ഷേ ഒരു എന്താ പറയുക, ഒരു കുഞ്ഞു വാവന പോലെ എന്ന് പറഞ്ഞതിൻ്റെ അതിന് ദേഷ്യം പിടിക്കും കേട്ടോ എന്നോട് ഭയങ്കരമായിട്ട് ദേഷ്യം പിടിക്കും. പക്ഷേ എന്നാൽ പോലും എനിക്കിപ്പോൾ എന്തെങ്കിലും ഫുഡ് വേണമെന്നുണ്ടെങ്കിൽ ഇവൻ അമ്മനോട് പറഞ്ഞുണ്ടാക്കി തരിക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ ലൈഫിൽ അനുഭവിക്കാതെ പോയ കുറേ കുറേ നമുക്കൊരു റിയൽ ലൈഫിൽ ഞാൻ പലപ്പോഴും ഞാനും എൻ്റെ ഏട്ടത്തിമാരും പറയാറുണ്ട്, നമുക്കൊരാങ്ങളെ ഉണ്ടായിട്ടുണ്ടായിരുന്നേ എന്ത് സന്തോഷമാവുമായിരുന്നു നമ്മുടെ ലൈഫ് എന്ന് പലപ്പോഴും പറയായിരുന്നു. ആ ഒരു പറച്ചിൽ യഥാർത്ഥത്തിൽ ആയി വന്നത് ഇവൻ്റെ അടുത്തെത്തിയപ്പോഴാണ്. അപ്പം അത് എന്ത് വിഷമമായാലും സങ്കടമായാലും എൻ്റെ ഉമ്മ പറയും ഓളെ ചീത്താക്കുന്നത് നീയാണ് എന്ന് പറഞ്ഞ് എല്ലാ ഇതും. ഇപ്പം എനിക്കിപ്പോൾ എന്ത് ഒരു ഫുഡ് വേണമെന്ന് പറഞ്ഞാലും അതേപോലെ എനിക്ക് എന്ത് വിഷമം വന്നാലും പാതി മുക്കാ വിഷമം ഇവനങ്ങ് എടുത്തോളും, സാരമില്ല, ടെൻഷൻ അനുഭവിക്കാൻ ഓനങ്ങ് ഇതാക്കി. എനിക്ക് ഇവനെക്കാട്ടിലും എനിക്ക് ഒരു എന്താ പറയുക ധൈര്യം എന്ന് പറയുന്നത് അച്ഛനാട്ടോ. ഇവൻ്റെ അച്ഛനുള്ളതെന്ന് പറയുന്നത് എനിക്ക് വല്ലാത്തൊരു ധൈര്യമാണ്. ഞാൻ എന്തൊരു സങ്കടത്തിലും അച്ഛനോട് പറയുന്ന സമയത്ത് ആ ഒരു ഇതുണ്ടല്ലോ, എനിക്ക് വല്ലാത്തൊരു സംഭവം തന്നെയാണ്. ഞാൻ ഇന്നും കൂടി പറഞ്ഞു അച്ഛൻ്റെ കാര്യം ഇവനോട്. അപ്പം എനിക്ക് അച്ഛനെ മാത്രമേ എനിക്ക് അങ്ങനത്തെ ഒരു എന്താ ഇപ്പം പറയുക അത്. അപ്പോൾ ഞാൻ ഇന്ന് ഈ അവസ്ഥയിലായിട്ടെൻ്റെ ഇവൻ ഒരാൾ കാരണമാണ്.
തടിച്ചതൊരു തെറ്റാണോ?
തമ്പിലൈന് കിട്ടാൻ തീർച്ചയായിട്ടും ഗൈസ്. കാരണം നമുക്കൊരുപാട് വിഷമങ്ങൾ വരുമ്പോഴാണ് നമ്മൾ മെലിഞ്ഞു പോവുക, അല്ലേ? നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റുക. നമുക്കെന്ത് വിഷമം വരുമ്പോൾ സാരല്ല. ഇപ്പം
കണ്ടോ, നോക്ക് വെള്ള വിഷമമൊക്കെ ഞാൻ ഏറ്റെടുത്ത് ഏറ്റെടുത്ത് ഞാനെല്ലാം കൂടി ഇങ്ങനെ.
എന്തെങ്കിലും ഒരു വിഷയം വരുമ്പോൾ ഞാനിങ്ങനെ ഓർത്ത് ടെൻഷൻ അടിക്കുമ്പോൾ പറയും അത് നാളെ അല്ലേ, അത് നാളേക്ക് ഓർക്കാം, അപ്പോഴേക്ക് എന്നെ എങ്ങോട്ടെങ്കിലും അങ്ങ് കൊണ്ടുപോയിക്കാളും. ആ ഒരു ചിന്താഗതി മാറ്റിക്കാളാൻ വേണ്ടിയിട്ട് വേറെ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോകും. അങ്ങനത്തെ ഒരു സ്വഭാവമാണ്. ഔട്ടിങ്ങിന് കൊണ്ടുപോവുക, അങ്ങനെയൊക്കെ സംഭവം. ഇന്ന് തൂക്കം നോക്കിയപ്പം
അമ്പത്തി അല്ല, 69.900.
900, 70 കിലോ എന്ന് തന്നെ പറയാം. 100 ഗ്രാമിൻ്റെ കുറവുള്ളത്.
ആ 100 ഗ്രാം ഇപ്പൊ പോയി ആപ്പിൾ കഴിച്ചു, ആപ്പിൾ ജ്യൂസ്.
ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഫ്രിഡ്ജിൻ്റെ അകത്ത് നോക്കിയാൽ ഡയറി മിൽക്ക് കാണാം, മറ്റേ കിറ്റ്കാറ്റ് കാണാം, അതേപോലെ അതിൻ്റെ പേരെന്താ സ്നിക്കേഴ്സ് കാണാം, ഗാലക്സി, ഇങ്ങനത്തെ എനിക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഈ ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ കഴിച്ചാൽ ആ തടിക്കാന്ന് പറയില്ലേ, ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ.
ഗാലക്സി.
അതേപോലെ ഐസ്ക്രീം വരുമ്പോൾ ഇവിടെ ജ്യൂസ് അടിച്ചിട്ടുണ്ടെങ്കിലും കൊയിലാണ്ടിൽ നിന്ന് ഒരു ജ്യൂസ് എനിക്ക് സ്പെഷ്യലായിട്ട് വാങ്ങിക്കൊണ്ട് തരും. അപ്പം എനിക്കിപ്പോൾ ഫുഡിനൊന്നും ഒരു കൺട്രോൾ ഇല്ലാണ്ടാക്കി ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളിങ്ങനെ വിഭവങ്ങളിങ്ങനെ റെഡിയാക്കി തരികയാണ്.
ഞാൻ ജയനക്കുന്നരി.
മോളെ കളിയാക്കിയതാണ് ഗൈസ്. അപ്പോൾ എൻ്റെ അവസ്ഥക്ക് ഇതൊക്കെ തമ്പ്ലൈൻ ഇടാൻ ഒരു കാര്യമായി. എൻ്റെ അവസ്ഥക്ക് കാരണം അരുൺ അല്ലേ? അപ്പം അങ്ങനെയാണ്.
നമ്മളൊരാളെ നോക്കിയാൽ ഒരു നന്നാവാൻ നോക്കിക്കഴിഞ്ഞാൽ ഒരു നന്നാവും. ഞാനിനി എങ്ങനെ ആരെന്നെ എങ്ങനെ നോക്കിയാൽ ഞാൻ നന്നാവില്ല കേട്ടോ.
പക്ഷേ ഇവൻ്റെ അമ്മ ഉണ്ടല്ലോ,
ഞാനിങ്ങനെ തന്നെ ഉണ്ടാവും. നന്നാവാൻ വെച്ചാൽ ആ രീതിയല്ല കേട്ടോ, ശരീരം കേട്ടോ പറഞ്ഞത്.
ഇവൻ്റെ അമ്മ ഉണ്ടല്ലോ, ഇവൻ്റെ അമ്മ ഞാനും ഇവനും തമ്മിൽ തല്ല് കൂടിയിട്ട് ഞാൻ ഇവൻ്റെ നമ്പറൊക്കെ ബ്ലോക്കാക്കി വെക്കുന്നൊരു സാഹചര്യം ഉണ്ടാവലുണ്ട്. അപ്പം ഇവൻ്റെ അമ്മ എന്നോട് പറയുന്നൊരു കാര്യമുണ്ട്, ജെസിമോളെ ഇന്നോട് പോലും ഓനിങ്ങനെ നിന്നിട്ടില്ല, ഇന്നെ പോലും ഓനിങ്ങനെ നോക്കിയിട്ടില്ല, അതാട്ടോ ഇനി ഇവനെ ദേഷ്യം പിടിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ തന്നെ പറയാറുണ്ട്, എൻ്റെ ഉമ്മ പറയാറുണ്ട്, എല്ലാവരും പറയാറുണ്ട്. കാരണം കയ്യിലെ ഒരു കുഞ്ഞുവാവനെ പോലെ എന്ന് പറയുന്നതിൻ്റെ അതിരിയാണ് എന്നെ നോക്കുന്നത്. എനിക്ക് എൻ്റെ ലൈഫ് കിട്ടാവുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്ന് പറയുന്നത് ചിലപ്പോൾ ഇവനായിരിക്കും.
കാര്യം അത്രത്തോളം ഞാൻ എൻ്റെ പറഞ്ഞല്ലോ, പാപ്പൻ്റെ അടുത്ത് 16 കൊല്ലം നിന്നിട്ടും കാക്കൻ്റെ അടുത്ത് 16 കൊല്ലം നിന്നിട്ടും ഒന്നും ഞാൻ എൻ്റെ എന്താ വെച്ചാൽ പൊതുവേ ഒരാൾ ഒരു ഡെലിവറിയൊക്കെ കഴിഞ്ഞാൽ തടിക്കുമെന്നൊക്കെ പറയും. ഞാൻ 2 ഡെലിവറി കഴിഞ്ഞൊരു വ്യക്തി, പക്ഷേ എന്നാൽ പോലും തടിച്ചിട്ടില്ല. പക്ഷെ മനസ്സിന് സന്തോഷം കിട്ടുന്നതിനനുസരിച്ച് നമ്മൾ നന്നാവും എന്നൊക്കെ പറയുന്നുണ്ട്. ആ ഒരു സന്തോഷവും സമാധാനവും ആയിപ്പോവന് എങ്ങോട്ടെങ്കിലും കൊണ്ടുപോയിക്കോളും. അങ്ങനെ ഒരു ഉപകാരമുണ്ട്. ഒരു ടെൻഷനും കഴിയുന്നത് തന്നെ അനുഭവിപ്പിക്കാൻ നിൽക്കില്ല കേട്ടോ. ടെൻഷനായി കുത്തിരിക്കാൻ തോന്നിയാൽ ബാ പോരി, പോകുക നമ്മളെങ്ങോട്ടേലും, അത്രേ ഉള്ളൂ. പിന്നെ നമുക്കെവിടെയാണോ ഹാപ്പിനെസ് കിട്ടുന്നത് അവിടെ കൊണ്ടു ചാട്ടിടും. അത് ഇവൻ്റെ ഒരു പ്രത്യേകത ഞാൻ പറയട്ടെ. മുമ്പൊക്കെന്ന് വെച്ചാൽ ഇവൻ ബസ് കഴിഞ്ഞ് വരുന്ന ഒരു ടൈമുണ്ട്. ആ ടൈമിനേക്ക് എന്നോട് വരാൻ പറയും, ഇനി ഇങ്ങോട്ട് നോക്ക്, ക്യാമറ ഓടാക്കി അങ്ങോട്ട് നോക്കുന്ന പരിപാടി ആ ഒന്ന് നിർത്തണേ. എന്നിട്ട് ബസ്സിൽ ഇവൻ്റെ കമ്പനിക്കാരുണ്ടാവും, റിയാസ് കായൊക്കെ. എന്നിട്ട് ഓലടുത്ത് കുത്തിരുന്ന് കഥ പറയുന്ന പരിപാടിയാണ്, എൻ്റെ മൈൻഡൊന്ന് റിലാക്സ് ആക്കാൻ വേണ്ടിയിട്ട്.
റിയാസ്ക മാത്രമല്ല കേട്ടോ, കുറേ ആൾക്കാരുണ്ടായിരുന്നു.
ഓ പറയണ്ട ഗൈസ്, എൻ്റെ കണ്ണാപ്പു പറയുന്നത് സാരല്ല. ദൈവം ചിലർക്ക് നമ്മൾ ആയുസ് കൊടുക്കൂല എന്ന് പറയില്ലേ, അതിലൊരാളാണ്. പക്ഷെ എനിക്ക് ഒരു ഇതേപോലെ തന്നെ ഇവനെ പോലെ തന്നെ ഞാൻ അത്രമേൽ ഇഷ്ടപ്പെട്ട വൈകി അറിഞ്ഞൊരിഷ്ടം അതായിരുന്നു അവന്. പക്ഷേ അവൻ നമ്മുടെ കണ്ണിൻ്റെ മുമ്പിൽ ഓടി മറിഞ്ഞാൽ.
അപ്പോൾ ഗൈസ് പിന്നെ വേറെ പറ, ഞാൻ എന്നാ പിന്നെ പോവാ, നാളെ കാണാം.
അപ്പം അങ്ങനെയാണ് ഞാൻ ഈ ഒരു കാര്യം അറിഞ്ഞപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റില്ല ഗൈസ്. 70 കിലോ.
ഭയങ്കര സഹിക്കാം, എനിക്ക് തീരെ സഹിക്കാനാവില്ല. ഇനിയും തിന്ന് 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 കൂടെ 90 കിലോ ആവും.
പക്ഷേ ഇവൻ്റെ ഒരു ഡയലോഗ് ഉണ്ട്, തടിക്കാൻ എന്തിത്താ തടിച്ചൂടട്ടെ. ഈ ഒരു വർത്താനം പറയുന്നിടത്ത് ഞാൻ മെലിയൊന്ന് ഇവന് തോന്നുന്നുണ്ടോ? ഇവൻ പറയും തടിക്കുകയാണെങ്കിൽ തടിച്ചോട്ടെ. ആ ഒരു നമ്മളൊരാള് പിന്നെ എന്താ പറയുക പ്രചോദനം എന്താ, നമ്മൾ തിന്നാണ്ടിരിക്കും. എനിക്ക് ഒരു എൻ്റെ ഉമ്മ പറയും ചിലപ്പോൾ ഇങ്ങനെ ഗുളിക കുടിച്ചിട്ടായിരിക്കും, മൈഗ്രേൻ്റെ ഗുളിക കുടിച്ചിട്ടായിരിക്കും. പക്ഷെ അതൊന്നല്ല, ഞാൻ നല്ല പുട്ടടിയാ. ഇന്ന് മന്തി വാങ്ങിക്കൊണ്ട തന്നിക്ക്, ഐസ്ക്രീം വാങ്ങിക്കൊണ്ട തന്നിക്ക്. അപ്പോൾ ഇതൊക്കെ ഞാനൊരു മനുഷ്യനല്ലേ തിന്നുന്നത്.
മന്തി നല്ല മന്തി കേട്ടോ, ഇപ്പോൾ നടുവണ്ണൂരിൽ നിന്ന് വാങ്ങിയതാ.
എൻ്റെ ഏട്ടത്തിമാര് രണ്ടാളും തടിച്ചതായി. മൂത്താക്ക് നല്ല തടി. എന്തിനാ എൻ്റെ ഉമ്മ ഭയങ്കര തടിയായി, ഉമ്മയും ഉമ്മാൻ്റെ അനിയത്തികളൊക്കെ. ഞാനും ആ അവസ്ഥയിലേക്ക് പോകാൻ തോന്നുന്നു ഗൈസ്.
തടിക്കുന്നതിനിപ്പോൾ എന്താ പ്രശ്നം?
ആകത്തെ കണ്ടോ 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 കണ്ടോ.
ഇല്ല, എന്താ
പക്ഷേ
ദിവസം
ഒരു ആ ആ
തടിച്ചാ പ്രശ്നമൊന്നുമില്ല. ഉള്ള ഡ്രസ്സൊക്കെ മാറ്റി വേറെ ഇട്ടിട്ട്.
അതിപ്പോൾ അല്ലെങ്കിൽ ഇപ്പോൾ ഉമ്മ ഒരു ഡ്രസ്സ് എങ്ങനെ ഇടുന്നത്?
മോൻ പറഞ്ഞത് അതടിച്ചാൽ കുഴപ്പമൊന്നുമില്ല, ഡ്രസ്സൊക്കെ മാറ്റിയിടണം. കഴിഞ്ഞ ദിവസം എനിക്ക് 10 മാക്സി എടുത്ത് തന്ന കാര്യം എന്ന് വെച്ചാൽ എനിക്ക് ഒറ്റ മാക്സിയും പറ്റുന്നില്ല. എനിക്ക് വീട്ടിൽ കൂടിയ മാക്സി ഇടാനാണ് ഏറ്റവും ഇഷ്ടം. എനിക്ക് പറ്റുന്നില്ല, വേറെ വാങ്ങി. അപ്പം എനിക്ക് എൻ്റെ ഡ്രസ്സുകളൊന്നും പറ്റാത്തൊരവസ്ഥയായി. ഇനി എക്സസൈസ് ചെയ്ത് യോഗയൊക്കെ ചെയ്ത് ഞാൻ കുറച്ച് കൊണ്ടുവരും തടി, ഉറപ്പുള്ള കാര്യമാണ്.
പറഞ്ഞിട്ട് ചെയ്യണം.
ആ,
പറഞ്ഞിട്ട് കാര്യമില്ല, ചെയ്യണം എന്നല്ല. നമുക്ക് നാളെ തൊട്ട് തുടങ്ങാം. എന്നോട് എൻ്റെ ഹസ്ബൻഡ് എപ്പോഴും ചോദിക്കും, ഹസ്ബൻഡ് അല്ല കേട്ടോ, സോറി, ഹസ്ബൻഡ് എന്നായിപ്പോയി. എനിക്കൊരു ബ്രദർ ഉണ്ട്, ഇവനല്ല കേട്ടോ, വേറൊരു ബ്രദർ ഉണ്ട്. അപ്പോൾ മുനീർക്ക പറയും, നീ ദിവസം ഒന്ന് ജിമ്മിൽ പോ, നമ്മുടെ ഹെൽത്താണ് വലുത്, ഒരമണിക്കൂർ പോ. എന്താ പറയുക.
ഒക്കെ ജിമ്മിൽ പോകാനുള്ള സമയം കിട്ടിയിട്ട് വേണ്ടേ?
എന്നിട്ട് മുനീർക്ക എന്നോട് എപ്പോഴും വിളിച്ചു പറയും, ജിമ്മിൽ പോ ജിമ്മിൽ പോന്ന്.
നാളെ പോയിട്ട്. ആ,
പക്ഷേ ഏടാ ജിമ്മിൽ പോ ആ സമയം. ഏതായാലും നല്ല തീറ്റിയാണ് ഗൈസ്, എങ്ങനെയെങ്കിലും ഒന്ന് തടി കുറയ്ക്കണം.
അപ്പോൾ ഗായ്സ്, എല്ലാവരും കഴിക്കുക, ഫുഡൊക്കെ സമയത്തിന് കഴിക്കുക. AJ vlogs subscribe ചെയ്യുക.
ഓ വട്ടമുഖമായിക്കില്ലേ, വട്ടമുഖമായിക്കില്ലേ,
ഓക്കെ, ചെറുതായിട്ട് ഏറെക്കുറെ.
തതന പോലല്ലേ, എൻ്റെ അടുത്തിന് പോലെ ഉണ്ട്. അപ്പോൾ ഓക്കെ, ഓ നാ വിടലൊടുങ്ങി. ശരി, ബൈ.
ബൈ.